Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് മൂന്ന് അടിപൊളി ബെഡ്ഷീറ്റാണ് കേട്ടോ. നമ്മുടെ തംബ്നെയിലിൽ പറഞ്ഞ പോലെ മസ്റ്റ് have bedsheets ആണ്, അത്രയ്ക്ക് അടിപൊളിയാണ്. ഞാൻ ഇതുവരെ ഈ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് ബെഡ്ഷീറ്റാണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അധികം റേറ്റ് ഇല്ലാത്ത ബെഡ്ഷീറ്റുകളാണ്. ഇരുന്നൂറ്റി അൻപത്താറ് രൂപയ്ക്ക് വരെ കിട്ടിയിട്ടുള്ള ബെഡ്ഷീറ്റുണ്ട്. ഇത്രയും റേറ്റ് കുറവിൽ ഇത്രയും നല്ല ക്വാളിറ്റിയിൽ ബെഡ്ഷീറ്റ് കിട്ടുമോ എന്ന് പോലും ഞാൻ അതിശയിച്ചു പോയിട്ടോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ മൂന്ന് ബെഡ്ഷീറ്റും ഇലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. അതായത് നാല് സൈഡിലും നമുക്കിങ്ങനെ ഇലാസ്റ്റിക് പോലെ കട്ടിലിനുള്ളിലേക്ക് കയറ്റി വെക്കാം. നാല് സൈഡല്ല, മൊത്തത്തിൽ ഇലാസ്റ്റിക് ഉണ്ട്. നമ്മളെപ്പോഴും നാല് സൈഡും ഇങ്ങനെ കട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കെട്ടൊക്കെ ഇട്ടിട്ട് സാധാരണ കയറ്റി വെക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇലാസ്റ്റിക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ദേ ഇതാണ്. ഇത് കിങ് സൈസ് ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു മൂന്ന് ബെഡ്ഷീറ്റും കിങ് സൈസ് ആണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഏറ്റവും വലിയ സൈസായിട്ട് നോക്കുന്നവർക്ക് ഈ ഒരു കിങ് സൈസ് തന്നെ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ ഇതേപോലെ ഗ്രീൻ കളറാണ് വരുന്നത്. എന്നിട്ട് വൈറ്റ് കളറിൽ ഇത്തരത്തിലുള്ള ഒരു ഡിസൈനും അതിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇതങ്ങനെ പ്യുവർ കോട്ടൺ ഒന്നുമല്ല, അവരതിൽ കോട്ടൺ എന്നുള്ള രീതിയിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ കോട്ടൻ്റെ മെറ്റീരിയൽ അല്ല, ഒരു കോട്ടൺ ബ്ലെൻഡ് ടൈപ്പാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഞാൻ ഈ മൂന്ന് ബെഡ്ഷീറ്റും അലക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇതിലിട്ട് കാണിക്കുന്നത്, ബെഡിലിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അലക്കിയതിന് ശേഷമുള്ള ഒരു റിവ്യൂവും കൂടിയാണിത്. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ഞാൻ പോയി വാഷ് ചെയ്യാനിട്ടിട്ട് പിന്നെ പിറ്റേ ദിവസമാണ് അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്നത്. സോ ഫസ്റ്റ് വൺ ഇതാണ്. രണ്ട് പില്ലോ കവർ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് കേട്ടോ. ഇപ്പോഴും ഫ്ലിപ്കാർട്ടിൽ ഈ ഒരു റേറ്റിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ മുന്നൂറ് രൂപയ്ക്കുള്ളിൽ ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും കിട്ടുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അലക്കി കഴിഞ്ഞപ്പോഴും ഒരു കുഴപ്പമില്ല, ഒരു കളറ് പോവോ അങ്ങനെ ഒന്നുമില്ല. പ്യുവർ കോട്ടൺ അല്ല എന്നുള്ളതേ ഉള്ളൂ. അത് ഞാൻ ഒന്നെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് ആദ്യത്തേത്. ഇനി രണ്ടാമത്തത് ദേ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എടുത്തിരിക്കുന്ന മൂന്ന് ബെഡ്ഷീറ്റും നമ്മുടെ കട്ടിലിട്ട് കഴിഞ്ഞാൽ, മീൻ ബെഡിലിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ നല്ലൊരു ലുക്കാണ് കേട്ടോ. റൂമിലേക്ക് കയറി വരുമ്പോഴേ ഭയങ്കര എടുത്ത് നിൽക്കും ഈ ബെഡ്ഷീറ്റുകൾ. അപ്പോൾ ഇതാണ് രണ്ടാമത് വരുന്നത്. ഇത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതും കിങ് സൈസ് തന്നെയാണ്. Then രണ്ട് പില്ലോ കവർ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ്ങും ഒക്കെ അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ് ഒക്കെ തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് ഒക്കെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത്താറ് രൂപയാണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്താറ് രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും കൂടിയാണ് കേട്ടോ കിട്ടുന്നത്. സാധാരണ ഞാൻ ഈ ഇടയ്ക്കൊരു ഷോപ്പിൽ നിന്ന് പില്ലോ കവർ മാത്രമായിട്ട് വാങ്ങിച്ചു. അത് പക്ഷേ കുറച്ചുകൂടെ കോട്ടൺ മെറ്റീരിയലാണ്. രണ്ട് പില്ലോ കവറേ വാങ്ങിച്ചുള്ളൂ, നൂറ്റമ്പത് രൂപയായി. അതായത് ഒരെണ്ണത്തിന് എഴുപത്തഞ്ച് രൂപയായിരുന്നു ആ പില്ലോ കവറിന്.
അപ്പോൾ അത്രയ്ക്കും വിലയുണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള സാധനങ്ങൾക്കൊക്കെ. ഇപ്പോൾ ഈ ഓൺലൈൻ വന്നത് പിന്നെ ഈ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ വാങ്ങാൻ നമുക്ക് ഭയങ്കര ഈസിയാണ്. അല്ലെങ്കിൽ കടയിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഈ ഒരു റേറ്റിൽ ഉറപ്പായിട്ടും ഒരു ബെഡ്ഷീറ്റ് കിട്ടില്ല. അല്ലെങ്കിൽ വല്ലോ സിംഗിൾ കോട്ടോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇതെന്തായാലും അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. പിന്നെ ഞാനിത് വാഷ് ചെയ്തപ്പം വാഷിംഗ് മെഷീനിലാണ് കേട്ടോ വാഷ് ചെയ്തത് ആദ്യത്തെ രണ്ട് ബെഡ്ഷീറ്റും. പിന്നെ മൂന്നാമത്തെ ഒരു വെൽവെറ്റ് ടൈപ്പ് ആയതുകൊണ്ട് അത് നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മിയിട്ട് ഒന്ന് വിരിച്ചിട്ട് ഉണക്കിയെടുക്കുമായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് ബെഡ്ഷീറ്റ്. ഇതും ഈ പറഞ്ഞ പോലെ നല്ല രസമാണ്. ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുമല്ലോ മൊത്തത്തിൽ അതിട്ട് കഴിയുമ്പോഴത്തേക്കും ഉള്ള ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. കളറ് പോവുകയോ അങ്ങനെ ഒന്നുമില്ല കഴുകിക്കഴിഞ്ഞാൽ. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്, ഞാൻ ഒരു തവണ ഒരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചപ്പോൾ ഒരു ത്രീ ഹൺഡ്രഡ് റേഞ്ചിൽ തന്നെ വരുന്ന ഒരു ബെഡ്ഷീറ്റാണ്. അതൊരു കോട്ടൺ മെറ്റീരിയൽ പോലെയാണ്. പക്ഷേ അത് ഒറ്റ വാഷിന് തന്നെ അതിൻ്റെ ഫുൾ കളർ പോയി. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് റിവ്യൂ എടുക്കുന്നതുകൊണ്ട് നമുക്കത് തിരിച്ച് റിട്ടേൺ കൊടുക്കാനും പറ്റില്ലല്ലോ. ഞാനത് വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര മോശം ബെഡ്ഷീറ്റായിരുന്നു അത്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഒരുപാട് അടിപൊളിയാണ് കേട്ടോ. ആൻഡ് നമ്മുടെ ലാസ്റ്റ് ബെഡ്ഷീറ്റ് ഇതാണ്. എനിക്ക് ഈ കാണിച്ചിട്ടുള്ളതിലും ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടുള്ളതിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബെഡ്ഷീറ്റാണ് ഇത്. ഇത് വെൽവെറ്റ് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സുഖമാണ് ഇതിൽ കിടക്കാൻ. പിന്നെ ഇതിൻ്റെ റേറ്റ് കുറച്ചുകൂടെ കൂടുതലാണ് ബാക്കി രണ്ടിനെയും കമ്പയർ ചെയ്ത് നോക്കുമ്പം. അതായത് ഇതിന് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് വാങ്ങാൻ നോക്കിയിട്ട് അപ്പോഴൊക്കെ എഴുന്നൂറ് ആ ഒരു റേഞ്ചിലായിരുന്നു കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് നോക്കുക, ഒരു റേറ്റ് ഒരു അഞ്ഞൂറ്റി സംതിങ് ഒക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ വാങ്ങുക കേട്ടോ. ഞാനിത് ആക്ച്വലി ഈ മൂന്ന് ബെഡ്ഷീറ്റ് എൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഈ വെൽവെറ്റിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമായപ്പം ഞാൻ വിചാരിച്ചു ഇത് ഏട്ടൻ്റെ വീട്ടിലേക്ക് ഒരെണ്ണം വാങ്ങണം എന്ന് ഓർത്തിരിക്കുകയാണ്. ഇതും ഇതേപോലെ തന്നെ കിങ് സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറുമാണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിന് ഈ വെൽവെറ്റ് ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ്ങിന് ഇങ്ങനെ നമുക്ക് ചെറിയൊരു ചുളിവ് പോലെ തോന്നും. പക്ഷെ അത് അങ്ങനെ ക്വാളിറ്റിയിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ കിടക്കാനൊക്കെ നല്ല രസമാണ്. നമ്മൾ ഇത് അലക്കിയിട്ട് കഴിഞ്ഞാൽ ഉണങ്ങാൻ, നമ്മളിപ്പോൾ ഹാൻഡ് വാഷാണ് ചെയ്യുന്നതെങ്കിൽ അലക്കിയിട്ട് കഴിഞ്ഞാൽ ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. കാരണം ഇങ്ങനത്തെ വെൽവെറ്റ് ടൈപ്പ് ആയതുകൊണ്ട്. മെഷീൻ വാഷ് ആണെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. അപ്പം ഞാൻ ഇത് പുതിയതാണല്ലോ നല്ലത് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മെഷീൻ വാഷ് ആദ്യം തന്നെ ചെയ്യാഞ്ഞത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഉപയോഗിച്ചതിന് ശേഷമൊക്കെ അങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല രസമാണ് അതിൽ പിടിക്കാനൊക്കെ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര നല്ലൊരു ക്വാളിറ്റിയിൽ കിട്ടുമെന്നുള്ളത്. ഈ ഒരു ബെഡ്ഷീറ്റിന് കുറേ പേര് വാങ്ങിച്ചിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഞാനോർത്തു വലിയ കുഴപ്പമില്ലാത്തൊരു ബെഡ്ഷീറ്റ്, പിന്നെ വെൽവെറ്റ് എന്ന് കണ്ടുകൊണ്ട് ഒരെണ്ണം ആ രീതിയിലുള്ളതൊരെണ്ണം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ കുറച്ച് റേറ്റ് ആയാലും അത് വാങ്ങാമെന്ന് വിചാരിച്ചത്. എന്തായാലും ഈ ഒരു ബെഡ്ഷീറ്റിന് ഷോപ്പിൽ നല്ല പ്രൈസാവും. ഫൈവ് ഹൺഡ്രഡിന് ഒരിക്കലും ഇത് കിട്ടത്തില്ല കേട്ടോ.
അപ്പോൾ അത്രയ്ക്ക് അടിപൊളിയാണ്. മോനാണെങ്കിലും ഈ ബെഡ്ഷീറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു പില്ലോ കവർ പില്ലോയിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവനതൊരു പാവക്കുട്ടിയാണെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും അതിനെ എടുക്കുകയും അതിനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും, അമ്മയ്ക്കും ഏട്ടനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും നല്ല ബെഡ്ഷീറ്റാണ്. അവരൊക്കെ ഓൺലൈനിൽ നിന്ന് ഇത്രയും നല്ല പ്രോഡക്റ്റ് കിട്ടുമോ എന്നുള്ളതിൽ പോലും അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. അപ്പോൾ മോൻ്റെ ഇതിൻ്റെ അകത്ത് കയറി കിടക്കുവാണ്, ആൾക്കത്ര അത് ഇഷ്ടമായി. അപ്പോൾ ടോട്ടൽ എനിക്കായത് ആയിരത്തി എൺപത്താറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി എൺപത്താറ് രൂപയ്ക്ക് മൂന്ന് ബെഡ്ഷീറ്റും ആറ് പില്ലോ കവറുമാണ് കിട്ടിയത്. സോ വളരെ അടിപൊളി ഒരു ഡീല് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.